കടക്കുകയാണ്. എല്ലാ ഐശ്വര്യവും അള്ളാഹു ഇവിടെ കുടുംബത്തിലും ജീവിതത്തിലുമൊക്കെ അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ. വിവാഹ പ്രത്യേകമായ ഒരു ജീവിതത്തിലേക്ക് കടക്കുന്ന, നിക്കാഹ് കഴിഞ്ഞ് പുതുജീവിതത്തിലേക്ക് കടക്കുന്ന പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, അള്ളാന്റെ ഹബീബ് സയ്യിദ്ന മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ ഏറ്റവും മുഅക്കദായ സുന്നത്തായ കാര്യമാണ് എന്നും, ഇത് ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെതായ ആവശ്യമായ കാര്യങ്ങൾ, ജീവിതത്തിലുള്ള മാറ്റങ്ങൾ അത് അനിവാര്യമാണ് എന്നുള്ള പ്രത്യേകമായ ബോധം രണ്ടു പേർക്കും ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്കൊക്കെ അറിയാം, കല്യാണ വേദികളും മുട്ടായി കൊടുങ്ങൽ ചടങ്ങും പെണ്ണ് കാണൽ ചടങ്ങൊക്കെ ധൂർത്തും ആർഭാടവും ആഭാസവും അശ്ലീലവുമായി മാറുന്ന സാഹചര്യത്തിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. നമുക്കൊരാത്മീയമായിട്ടുള്ള ഒരു ബോധം, അള്ളാഹു നമുക്ക് തന്ന ബുദ്ധിയെ പണയം വെച്ച് ഏതെങ്കിലും തോന്നിവാസ്യങ്ങൾ ചെയ്തു കൂട്ടി ഈ ആത്മീയമായ നല്ല സൗഹൃദത്തെ, നല്ല മുഹൂർത്തത്തെ അതൊരിക്കലും മോശപ്പെടുന്ന രൂപത്തിലേക്ക് ആക്കാൻ പാടില്ല എന്ന് ഇനിയും ഇതുപോലെ കല്യാണം കഴിക്കാനോ നിക്കാഹ് ചെയ്യാനുള്ള യുവ ചെറുപ്പക്കാരി കൂട്ടത്തിലുള്ളത് കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ, ഇതൊക്കെ അള്ളാഹു തൃപ്തിപ്പെടാത്ത രൂപത്തിലേക്ക് മാറ്റുമ്പോഴാണ് പല പരീക്ഷണത്തിലും നമ്മൾ കുടുങ്ങുകയും പല പ്രയാസങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളായ എൻ്റെ ജ്യേഷ്ഠാനുജന്മാരോട്, എൻ്റെ സുഹൃത്തുക്കളോട് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു, ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ആത്മീയതക്കാണ് കൊടുക്കേണ്ടത്. കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷവും ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയവും അതുതന്നെയാണ്. ശരീഅത്തിന് കോട്ടം വരുന്ന ഒരു പ്രവൃത്തിയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള കർക്കശ സ്വഭാവക്കാരായിരിക്കണം. ഇബാദത്തിന്റെ കാര്യത്തിലും നമ്മൾ മാതൃകയാവണം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഹറാമായ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ മുമ്പിൽ അനുകൂലമാണ്. അതൊക്കെ ശ്രദ്ധിച്ച് ഇബ്ലീസിന്റെ കെണിവലയിൽ കുടുങ്ങാതെ നല്ലവരായി ജീവിച്ച് മാതൃകാപരമായ ജീവിതം കാഴ്ചവെച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കണമെന്നാണ് ഈ സുദിനത്തിൽ വിവാഹ മംഗള ആശംസയായിട്ട് നേരാനുള്ളത്. അല്ലാഹു തആല എല്ലാ സന്തോഷവും നൽകുമാറാവട്ടെ. നല്ല രൂപത്തിൽ ജീവിക്കാനും നല്ല രൂപത്തിൽ നമുക്കൊക്കെ ഈ ലോകത്ത് നിന്ന് യാത്ര പോകാനും ശേഷം സ്വർഗീയ ലോകത്ത് നല്ല രൂപത്തിൽ സംഗമിച്ച് മുത്തായ തങ്ങളുടെ ജിവാറിൽ നമുക്കൊക്കെ സംഗമിക്കാനും അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതൊന്നും കാണാൻ ഭാഗ്യമില്ലാതെ മൺമറഞ്ഞു പോയ നമ്മുടെ വല്യപ്പമാരുണ്ട്, പ്രത്യേകിച്ച് ഇവിടെയൊക്കെ ഉപ്പമാര് ഉമ്മമാര് ഒക്കെ ഉണ്ട്. അള്ളാഹു അവർക്കൊക്കെ ഖബറിൽ സന്തോഷം നൽകുമാറാവട്ടെ. അവരുടെയൊക്കെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ദുആ ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് ഖത്തീബ് ഉസ്താദ് ദുആ ചെയ്യും.